നമസ്കാരം, ആസ്ട്രോമുനിയിലേക്കു സ്വാഗതം. പ്രിയ വിശാഖം നക്ഷത്രത്തിൽ പിറന്നവരെ, വിജയത്തിലേക്ക് കുതിക്കാൻ എപ്പോഴും ആഗ്രഹിക്കുന്ന, പരാജയങ്ങളിൽ തളരാത്ത പോരാളികളാണ് നിങ്ങൾ. 2026-ലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ നിങ്ങളുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ പോകുന്ന ഒരു സുവർണ കാലഘട്ടമാണോ വന്നെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ കുറേ കാലമായി നിങ്ങൾ അനുഭവിച്ച കഷ്ടപ്പാടുകൾക്കും തിരസ്കരണങ്ങൾക്കും മറുപടി നൽകാൻ കാലം കാത്തുവച്ചിരിക്കുന്ന ആ വലിയ നേട്ടം എന്തായിരിക്കും? വിശാഖം നക്ഷത്രക്കാർക്ക് മാത്രം ലഭിക്കാൻ പോകുന്ന സവിശേഷമായ മാറ്റങ്ങളും കരിയറിലും ജീവിതത്തിലും സംഭവിക്കാൻ പോകുന്ന വഴിത്തിരിവുകളും നമുക്ക് ഈ വീഡിയോയിൽ വിശദമായി പരിശോധിക്കാം. നിങ്ങളുടെ ആത്മവിശ്വാസം ഇരട്ടിയാക്കുന്ന, സമൂഹത്തിൽ നിങ്ങൾക്ക് വലിയ സ്ഥാനമാനങ്ങൾ നൽകുന്ന ആ അദ്ഭുത നിമിഷങ്ങൾക്കായി തയ്യാറെടുക്കുക. വിശാഖം നക്ഷത്രക്കാരുടെ വിജയക്കൊടി പാറുന്ന ഒരു വർഷത്തിന്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് കടക്കാം. അസാധ്യമായതിനെ സാധ്യമാക്കാനുള്ള നിങ്ങളുടെ ഉൾക്കരുത്ത് ലോകം അംഗീകരിക്കുന്ന കാഴ്ചയാകും ഈ വർഷം നമ്മൾ കാണാൻ പോകുന്നത്. വിശാഖം നക്ഷത്രം തുലാം, വൃശ്ചികം എന്നീ രണ്ട് രാശികളിലായാണ് വരുന്നത്. 2026-ൽ നിങ്ങളുടെ നക്ഷത്രാധിപനായ വ്യാഴത്തിന്റെ മാറ്റങ്ങൾ നിങ്ങൾക്ക് വലിയ ആത്മബലം നൽകും. തടസ്സപ്പെട്ടു കിടന്ന പല കാര്യങ്ങളും പെട്ടെന്ന് വേഗത പ്രാപിക്കുന്നത് കണ്ട് നിങ്ങൾ തന്നെ അത്ഭുതപ്പെടും. ശനിയുടെയും രാഹുവിന്റെയും സഞ്ചാരം ചില വെല്ലുവിളികൾ ഉയർത്തുമെങ്കിലും നിങ്ങളുടെ ലക്ഷ്യബോധത്തിനു മുന്നിൽ അവയെല്ലാം വഴിമാറും. വർഷത്തിന്റെ ആദ്യ പകുതിയിൽ നിങ്ങൾ വിതയ്ക്കുന്ന വിത്തുകൾ രണ്ടാം പകുതിയോടെ വൻ വിളവായി നിങ്ങളുടെ കൈകളിൽ എത്തും. മറ്റുള്ളവരെ നയിക്കാനും പ്രത്യാശ നൽകാനും സാധിക്കുന്ന ഒരു വ്യക്തിത്വമായി നിങ്ങൾ ഈ വർഷം മാറും. ഗ്രഹഗതികൾ അനുകൂലമായതിനാൽ മുൻപ് പരാജയപ്പെട്ട മേഖലകളിൽ പോലും പുതിയൊരു പരീക്ഷണം നടത്താൻ ഈ സമയം നിങ്ങൾക്ക് ധൈര്യം നൽകും. കരിയറിന്റെ കാര്യത്തിൽ വിശാഖം നക്ഷത്രക്കാർക്ക് 2026 ഒരു അധികാര വർഷമാണ്. ഭരണരംഗത്തോ വിദ്യാഭ്യാസ മേഖലയിലോ ബിസിനസ്സിലോ ഉള്ളവർക്ക് വലിയ സ്ഥാനമാനങ്ങൾ ലഭിക്കും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ വർഷം വളരെ അനുകൂലമാണ്. മുടങ്ങിപ്പോയ പ്രോജക്റ്റുകൾ പുനരാരംഭിക്കാനും അതിൽ നിന്ന് വലിയ ലാഭം കൊയ്യാനും നിങ്ങൾക്ക് സാധിക്കും. ജോലിസ്ഥലത്ത് നിങ്ങളുടെ വാക്കിന് വലിയ വില ലഭിക്കും. മേലുദ്യോഗസ്ഥർ നിങ്ങളുടെ കഴിവുകളെ അംഗീകരിക്കും. എങ്കിലും അമിതമായ ആത്മവിശ്വാസം കാരണം സഹപ്രവർത്തകരെ അവഗണിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ തൊഴിൽ വൈദഗ്ധ്യം വർദ്ധിപ്പിക്കുന്ന പുതിയ കോഴ്സുകളോ പരിശീലനങ്ങളോ ഈ വർഷം കരിയറിൽ വലിയൊരു വഴിത്തിരിവിന് കാരണമാകും. സാമ്പത്തികമായി വിശാഖം നക്ഷത്രക്കാർക്ക് 2026 വലിയ ഉയർച്ചകൾ നൽകുന്ന വർഷമാണ്. പണം വന്നുചേരാനുള്ള ഒന്നിലധികം വഴികൾ ഈ വർഷം തുറക്കപ്പെടും. മുൻപ് നടത്തിയ നിക്ഷേപങ്ങളിൽ നിന്ന് മികച്ച ലാഭം ലഭിക്കുന്നത് നിങ്ങളുടെ സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കും. വീട് പണിയാനോ ഭൂമി വാങ്ങാനോ ആഗ്രഹിക്കുന്നവർക്ക് ഈ വർഷം അനുകൂലമായ വാർത്തകൾ ലഭിക്കും. കടബാധ്യതകളിൽ നിന്ന് മോചനം നേടാനും പുതിയ സമ്പാദ്യ പദ്ധതികൾ തുടങ്ങാനും ഈ വർഷം നിങ്ങൾ മുൻകൈ എടുക്കും. എന്നാൽ ആഡംബരങ്ങൾക്കായി പണം ചിലവഴിക്കുമ്പോൾ അല്പം നിയന്ത്രണം പാലിക്കുന്നത് ഭാവിയിലേക്ക് ഗുണകരമാകും. പൂർവിക സ്വത്തുക്കളിൽ നിന്നുള്ള ലാഭമോ അല്ലെങ്കിൽ വരിക്കാതിരുന്ന പണമോ അപ്രതീക്ഷിതമായി കൈവശം വന്നുചേരാനുള്ള യോഗം ഈ വർഷം കാണുന്നുണ്ട്. കുടുംബജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിറഞ്ഞ അനുഭവങ്ങളായിരിക്കും വിശാഖം നക്ഷത്രക്കാർക്ക് ഉണ്ടാകുക.
കുട്ടികളുടെ വിവാഹം, പഠനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല വാർത്തകൾ കേൾക്കാൻ സാധിക്കും. അവിവാഹിതരായ വിശാഖം നക്ഷത്രക്കാർക്ക് അനുയോജ്യമായ പങ്കാളിയെ കണ്ടെത്താൻ ഈ വർഷം സാധിക്കും. ബന്ധുക്കളുമായി ഉണ്ടായിരുന്ന പഴയ പിണക്കങ്ങൾ തീർക്കാനും കുടുംബത്തിൽ ഐക്യം കൊണ്ടുവരാനും നിങ്ങൾ മുൻകൈ എടുക്കും. പങ്കാളിയുമായി ചേർന്ന് പുതിയ യാത്രകൾ നടത്തുന്നത് നിങ്ങളുടെ ബന്ധത്തെ കൂടുതൽ ദൃഢമാക്കും. മാതാപിതാക്കളുടെ ആരോഗ്യകാര്യത്തിൽ ഈ വർഷം അല്പം കൂടുതൽ ശ്രദ്ധ നൽകേണ്ടിവരും. കുടുംബാംഗങ്ങളോടുള്ള നിങ്ങളുടെ കരുതൽ വീട്ടിൽ വലിയൊരു ഐശ്വര്യം കൊണ്ടുവരികയും എല്ലാവരുടെയും സ്നേഹം നേടാൻ നിങ്ങളെ സഹായിക്കുകയും ചെയ്യും. ആരോഗ്യകാര്യത്തിൽ വിശാഖം നക്ഷത്രക്കാർ ഈ വർഷം മികച്ച നിലയിലായിരിക്കും. എങ്കിലും അമിതമായ ജോലിഭാരം കാരണം കണ്ണ്, ഉദരം എന്നിവയുമായി ബന്ധപ്പെട്ട ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. കൃത്യമായ വ്യായാമവും പോഷകാഹാരവും ശീലിക്കുന്നത് നിങ്ങളുടെ ഊർജ്ജസ്വലത നിലനിർത്താൻ സഹായിക്കും. മാനസികമായ ശാന്തിക്കായി കുറച്ചു സമയം ഏകാന്തമായി ചിലവഴിക്കുന്നത് നന്നായിരിക്കും. നിങ്ങളുടെ ആന്തരിക കരുത്ത് വർദ്ധിപ്പിക്കാൻ ആത്മീയമായ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ഈ വർഷം വലിയ ഗുണം ചെയ്യും. കൃത്യമായ ഉറക്കവും വിശ്രമവും നിങ്ങളുടെ പ്രവർത്തനക്ഷമത വർദ്ധിപ്പിക്കും. അനാവശ്യമായ ചിന്തകളെ ഒഴിവാക്കി മനസ്സിനെ എപ്പോഴും ക്രിയാത്മകമായി നിലനിർത്താൻ കലയോ സംഗീതമോ ശീലിക്കുന്നത് ഉത്തമമാണ്. വിശാഖം നക്ഷത്രക്കാർക്ക് ഈ വർഷം കൂടുതൽ ഭാഗ്യം കൊണ്ടുവരാൻ വ്യാഴാഴ്ചകളിൽ മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നത് ഉത്തമമാണ്. വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് കാര്യതടസ്സങ്ങൾ മാറാൻ സഹായിക്കും. മഞ്ഞ നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത് നിങ്ങളുടെ പോസിറ്റീവ് എനർജി വർദ്ധിപ്പിക്കും. ദരിദ്രരായ കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ നൽകുന്നത് നിങ്ങളുടെ പുണ്യഫലം കൂട്ടും. നിങ്ങളുടെ കഠിനാധ്വാനവും ദൈവാനുഗ്രഹവും ഒന്നിക്കുമ്പോൾ 2026 നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മികച്ച വർഷങ്ങളിൽ ഒന്നായി മാറും. ഈ വീഡിയോയിലെ നിർദ്ദേശങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും ഐശ്വര്യപൂർണമായ ഒരു വർഷം നേരുന്നു. നിങ്ങളുടെ ചുറ്റുമുള്ളവർക്കും പ്രത്യാശ പകരുന്ന ഒരു മാതൃകയായി വളരാൻ ഈ വർഷം നിങ്ങൾക്ക് സാധിക്കട്ടെ.